ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ പോവാണ്. 2 ദിവസം കഴിഞ്ഞ് ഡുണ്ടൂസിയുടെ ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടും കുറച്ചായി. കുഞ്ഞാപ്പി ട്രാവൽ ചെയ്യാനൊക്കെ ആവുന്ന വരുമെന്നൊരു 4 മാസമൊക്കെ ആവട്ടെ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഒന്ന് പോകാൻ വേണ്ടി. അവളുടെ ആദ്യത്തെ ട്രാവലാണ് കേട്ടോ ട്രെയിനിലെന്നല്ല, അങ്ങനെ നമ്മളെവിടെയും പൊതുവേ പോയിട്ടില്ലല്ലോ. ആദ്യത്തെ ട്രാവൽ എന്തായാലും ഒരു ഒന്നൊന്നര ട്രാവലായിപ്പോയി. നമ്മളാണെങ്കിൽ റിസർവ് ചെയ്തിട്ടില്ലായിരുന്നു, കാരണം നമ്മൾ ട്രാവൽ ചെയ്യുന്ന കൺഫേം ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുഞ്ഞിൻ്റെ കൺവീനിയൻ്റ് ആണല്ലോ, അവൾ കംഫർട്ടാണ്, അവളുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ നോക്കിയിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അവൾക്ക് തലേദിവസം ചെറിയൊരു സ്നീസിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോകുന്ന കാര്യം കൺഫേം അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ റിസർവ് ഒന്നും ചെയ്തില്ല. ചേട്ടായിക്കങ്ങനെ ട്രെയിനിൽ പോകുന്നതിനോട് താല്പര്യമില്ലായിരുന്നു, കാരണം കുഞ്ഞുള്ളതല്ലേ, അപ്പോൾ രാത്രിയൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ ഭയങ്കര കൺജസ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ ലാസ്റ്റ് എനിക്ക് ട്രെയിനിൽ പോകുന്നതാണ് കംഫർട്ട്. കാരണം ബസ്സിൽ പോയി കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യും, പിന്നെ ഞാനാകെ ടയേർഡായി കഴിഞ്ഞാൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാകും. അങ്ങനെയാണ് നമ്മൾ ട്രെയിനിൽ പോകാമെന്ന് ഡിസൈഡ് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ പറയുകയും ചെയ്തു, വലിയ തിരക്കൊന്നും കാണത്തില്ല, മിഡ് വീക്കല്ലേ, വൈകിട്ടത്തെ ട്രെയിനല്ലേ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ദൈവമേ, ട്രെയിനിൽ കയറിയപ്പോൾ ഭയങ്കര തിരക്ക്. ചേട്ടാ എന്നെ ഒരു നോട്ടം അങ്ങ് നോക്കി, മര്യാദയ്ക്ക് ബസ്സിൽ പോകുന്നൂടായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ ചേർത്തലായപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലം കിട്ടിയിട്ട്. പിന്നെ ഞാൻ ആദ്യമേ ഇരുന്നു, കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടി. പക്ഷെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു, ചുറ്റിനും ബെർത്തിലും ഒക്കെ ആൾക്കാർ ലഗേജും ഒക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കുറച്ചൊക്കെ അവളൊന്ന് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. പക്ഷെ ആ ട്രെയിനിൻ്റെ ആ ഒരു ഹോൺ സൗണ്ടും പിന്നെ ചായ കാപ്പി വട എന്നൊക്കെ പറഞ്ഞുള്ള സൗണ്ടും പിന്നെ ചുറ്റും ഇങ്ങനെ പരിചയമില്ലാത്ത കുറേ മുഖങ്ങളൊക്കെ ആയിട്ടാണെന്നറിയത്തില്ല, അവൾ ആകെ ഇറിറ്റേറ്റഡ് ആയി കരച്ചിൽ നിർത്തുന്നില്ല. പിന്നെ അമ്മയൊക്കെ ഇങ്ങനെ കളിപ്പിക്കാൻ തുടങ്ങി. അവസാനം എറണാകുളം എത്തുന്നതിന് മുമ്പ് അവളൊരു കരച്ചിൽ തുടങ്ങിയിട്ട് ശ്വാസം പിടിച്ച് കരയാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. എറണാകുളത്തൊരു 4 മിനിറ്റ് എന്തോ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് പെട്ടിയും കിടക്കയൊക്കെ എടുത്തങ്ങ് ചാടി ഇറങ്ങി. കാരണം അവള് കരച്ചിൽ നിർത്തുന്നില്ല. എൻ്റെ ദൈവമേ, ഞാൻ ടെൻഷനായിപ്പോയി. ചേട്ടായിക്ക് ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ചേട്ടായി ആകെ പാനിക്കായിപ്പോയി അവളുടെ കരച്ചിൽ കേട്ട്. എല്ലാവരും നമ്മളെ തന്നെ നോക്കും, നമുക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ ഈ ഒരു ക്രൗഡിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കൊച്ചു കരയുമ്പോഴേ. നമ്മളിന്നെ പെട്ടെന്ന് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഐസ് ബോക്സും ലഗേജും എല്ലാം കൊണ്ട് നമുക്ക് ആകെ അങ്ങൊരു ഇതായിപ്പോയി. പിന്നെ അതേ നമ്മൾ എറണാകുളം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഊബറിന് വെയിറ്റ് ചെയ്യുമായിരുന്നു. അവൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ കുഴപ്പമില്ല, പിന്നെ ചൂടെടുത്തിട്ടാണെന്ന് വെച്ച് ഡ്രസ്സൊക്കെ ഊരിയായിരുന്നു.
ഓ, ഞങ്ങളിപ്പോ എറണാകുളം സ്റ്റേഷനിൽ നിൽക്കുവാണ്. ആകെ നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല ഈ കുഞ്ഞാവിനെയും കൊണ്ടുള്ള യാത്ര. അത് എനിക്ക് ഇപ്പോഴാ മനസ്സിൽ, അതാണല്ലോ അതിനുള്ള അവസരം വന്നത്. അപ്പൊ നമ്മൾ ഊബർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ ചേട്ടാ ഇത് ഓൺലൈനിൽ നോക്കുക. ഒന്നാമത്തെ നെറ്റ്വർക്കും വീക്കാണ്, ഇവിടെ കിട്ടുന്നില്ല. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവിടെ ഒരാളിരുന്ന് കളിക്കുക. നമ്മളെ പെരുവഴിയിലാക്കിയിട്ട് അവളിരുന്ന് കളിക്കുക. ഇപ്പൊ ചിരിയും കളിയുമൊക്കെ. ഒന്നാമത്തെ കാര്യം കുഞ്ഞിനെയും കൊണ്ടുള്ള രാത്രി യാത്ര അത് വേണ്ടായിരുന്നു, ഒഴിവാക്കാൻ നമുക്ക്. പക്ഷെ ഇപ്പൊ പെട്ടെന്നുള്ളൊരു ഡേ ടൈമിൽ കുട്ടികളെയും കൊണ്ട് വരില്ല, അതെന്തായാലും നമ്മൾ പഠിച്ചു. പിന്നെ ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. ഫസ്റ്റ് ടൈം അവളായിട്ട് ട്രാവൽ ചെയ്യുന്ന, എവിടെ അടുത്ത പോലും നമ്മൾ ഹോസ്പിറ്റൽ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോവുക, ഹോസ്പിറ്റൽ അല്ലാതെ നമ്മൾ എവിടെയും പോയിട്ടില്ല അവളെയും കൊണ്ട്. ഇല്ല, അമ്പലമല്ല, അക്കരെ ഇവിടെയൊക്കെ.
നമുക്ക് ഊബർ സെറ്റായില്ല, എന്തോ ടെക്നിക്കൽ എറർ കാണിക്കും. നമുക്ക് പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് സമയം കളയാനില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ട് വന്നു. ഏതെങ്കിലും ലോ ഫ്ലോറിൽ പോകാമെന്നും പറഞ്ഞ് വന്നേ. കാരണം ഇവക്ക് ചൂടടിച്ച് ഇവള് കരയുമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ AC ബസ്സിൽ പോണ കാര്യം ചിന്തിക്കാൻ പോലും വയ്യ, ഛർദിലും തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ കൊച്ചിൻ്റെ ഒരു കംഫർട്ട് നോക്കി പോയി അങ്ങോട്ട്. നോക്കിയപ്പോൾ ഒറ്റ ലോ ഫ്ലോർ ഇല്ല. പിന്നെ സ്വിഫ്റ്റിന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് റിസർവൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് തിരക്ക്. പിന്നെ നമ്മളൊരു സൂപ്പർ ഫാസ്റ്റിൽ അങ്ങ് കയറി. സീറ്റൊക്കെ ഫുള്ളായിരുന്നു, ഇങ്ങനെ നിന്നിട്ടൊന്നും പോകണ്ടാത്തതുകൊണ്ട് അങ്ങനെ കൺജസ്റ്റഡ് അല്ലായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ പോയി. അവൾക്ക് കാറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ അവൾ അലമ്പില്ലായിരുന്നു. ഇവൾ പെട്ടെന്ന് വിയർക്കും. അപ്പോൾ ചൂടെടുത്ത് ഈ കറണ്ടൊക്കെ പോകുമ്പോൾ ഇവൾ പെട്ടെന്ന് അലമ്പുണ്ടാക്കും. അപ്പോൾ ഇവൾ ചൂടൊക്കെ എടുത്ത കരയുന്നതുകൊണ്ട് കാറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് അവൾ അലമ്പില്ലാതിരുന്നു. സെൻറ്ററിൽ ഇവളെ ഇരുത്തിയ ചേട്ടയുടെ കയ്യിൽ തന്നെ ആയിരുന്നു ഇവള്. ഞാൻ വിൻഡോ സൈഡിൽ ഇരുന്ന്, അമ്മ ബസ്സിലിരുന്ന് ഛർദിലായിരുന്നു. അങ്ങനെ നമ്മൾ പോട്ടെ എത്തി. പോട്ടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയിട്ട് 11:30 12 മണിയായി. അപ്പോൾ റിനീഷേട്ടൻ പാലിയേക്കര ടോളിൻ്റെ അവിടെ നിൽപ്പുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു പോട്ടയിൽ ടീ ബ്രേക്കിന് നിർത്തിയിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ നിന്ന് ഒരു 15 കിലോമീറ്റർ കൂടെ ഞങ്ങൾ പറഞ്ഞു ബസ്സിന് വരാം. പിന്നെ റിനീഷേട്ടൻ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോട്ടയിലോട്ട് വന്നു. ഇപ്പോൾ അവൾക്കൊരു കുഴപ്പവും ഇല്ല. നോക്കിയാൽ ട്രെയിനിൽ വെച്ചുള്ള കരച്ചിൽ കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. ആദ്യത്തെ ട്രാവൽ ആയതുകൊണ്ട് ഞാൻ ഇതൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ വിചാരം എളുപ്പം പോയിട്ട് ഇങ്ങനെ വരാം, അവൾ കരയത്തൊന്നും ഇല്ലെന്നായിരുന്നു. റോംബറൊക്കെ ഇട്ടുകൊണ്ട് സെറ്റപ്പിൽ വന്നു. ഇപ്പോൾ നോക്കിയാൽ കുട്ടികളിപ്പോൾ സ്നഗ്ഗിയൊക്കെ ഇട്ട ഇരിപ്പ്. പിന്നെ അവളുടെ ഒരു കംഫർട്ടാണ് ഇനിയിപ്പോൾ നമ്മൾ മെയിനായിട്ട് എല്ലാവരും നോക്കുന്നത്. അതങ്ങനെയാണല്ലോ, കുട്ടികൾ വന്നാൽ നമ്മൾ അവർക്കാണല്ലോ പ്രിഫറൻസ്. അങ്ങനെ ദേ റിനീഷേട്ടൻ വന്ന് ഡുണ്ടു ഉണ്ടായിരുന്നു കൂടെ. അവൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു ഞങ്ങൾ ചെല്ലുന്നുണ്ട്. അങ്ങനെ മീനിൻ്റെ ബോക്സ്, അതിനകത്ത് മീനാണ് കേട്ടോ, ഐസ് ബോക്സിനകത്ത് കരിമീനാണ്, അതും പൊക്കിക്കൊണ്ട് അവിടെ നിന്ന് വന്നത്. ഫൈനലി നമ്മൾ വീട്ടിലെത്തി. 1 മണിയൊക്കെയായി. അങ്ങനെ അമ്മ ദേ അവളുടെ ഡ്രസ്സൊക്കെ മാറ്റുമായിരുന്നു. നല്ല ടയേർഡായിരുന്നു.
ഓ, ഞങ്ങള് വീട്ടില് വന്ന് ഇപ്പൊ സമയം എത്രയായിട്ടുണ്ട്? 1 മണിയാകാൻ പോകുന്നു. ചോറ് കഴിച്ച് വിശപ്പുണ്ടായിരുന്നു, ചോറ് കഴിച്ച് ഞാൻ ഛർദിച്ച്, അമ്മ ബസ്സിൽ ഇരുന്ന് ഛർദിച്ച്, ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ ഛർദിച്ച്. ഞങ്ങൾ ബസ്സിൽ വരുവാണെങ്കിൽ എന്തായാലും ഛർദിക്കും. ഛർദിച്ച് കഴിഞ്ഞാലൊരു ആശ്വാസമുള്ളൂ. എന്നെ ഛർദിച്ച് അങ്ങനെ അതേ വീട്ടിലെത്തി. 1 മണിയായി. അപ്പോൾ ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ് ആയി. ഇനി വയ്യ, ഭയങ്കര ടയേർഡായി. പിന്നെ ഇനിയിപ്പോൾ മറ്റന്നാൾ പിന്നെ ഇതുപോലെ ട്രാവൽ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, നാളെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ വ്ലോഗ് സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ച്. അപ്പോൾ ഇന്നത്തെ എന്തായാലും ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
രാവിലെ ഇച്ചിരി ഒന്ന് താമസിച്ച് പോയി എണീറ്റപ്പോൾ. നല്ല ടയേർഡായതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങിപ്പോയി. പ്രസന്നാമ്മ രാവിലെ ഒന്ന് വിളിച്ചപ്പോൾ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ കോൾ ചെയ്തില്ല. അവൾ എണീറ്റപ്പാടൊന്ന് വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ എണീറ്റപ്പോൾ ഒന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് അമ്മയടുത്തൊന്ന്, നമ്മൾ ആദ്യമായിട്ടല്ലേ ഒന്ന് 2 ദിവസത്തേക്ക് മാറി നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് അവളെ മിസ് ചെയ്യുന്ന അമ്മയുടെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞായിരുന്നു. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പോകുമ്പോൾ ഭയങ്കര മിസ്സല്ല, ഒരു ഒച്ചയും ബഹളവും ഒന്നും കാണത്തില്ലല്ലോ. അങ്ങനെ അമ്മയോട് വിശേഷമൊക്കെ പറഞ്ഞു നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി.
നല്ല വിശപ്പുണ്ട്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ ആദ്യം പോയിട്ട്, എന്നിട്ട് ബാക്കി വിശേഷത്തിലോട്ട് വരാം.
രാവിലെ നമുക്ക് ഇഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഉച്ചക്കത്തേക്കുള്ള മോര് കറി കേട്ടോ. അപ്പോൾ ഇഡലിയും സാമ്പാറും പിന്നെ തക്കാളി ചട്നി ഉണ്ടായിരുന്നു. തക്കാളി ചട്നി എൻ്റെ ഫേവറേറ്റ്, ചേട്ടായിക്കും ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അതേ അമ്മ ARM കാണുമായിരുന്നു. അമ്മ കണ്ടിട്ടില്ല ARM. അപ്പോൾ അമ്മ ദേ അതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾ കണ്ടതാ. ഇവിടെ വീടൊക്കെ റിനോവേറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് പണി, ശരിക്കും പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. കബോർഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. TV യൂണിറ്റും ഒക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷം നമ്മൾ തൃശ്ശൂർ വന്നപ്പോൾ ഉള്ള വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ, അങ്ങനല്ല വീടിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ സൗകര്യമൊക്കെ ആയി. ഇത് ഞാൻ ഇവിടെ വരുമ്പോഴൊരു മെയിൻ കലാപരിപാടിയാണ്. എനിക്ക് എത്ര ഡ്രസ്സുണ്ടെങ്കിലും ചേച്ചിയുടെ നിരന്ന് വാങ്ങി ഇടുമ്പോഴൊരു സുഖം അത് വേറെയാണ്. എനിക്കത് എല്ലാ അനിയത്തിമാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ചേച്ചിക്ക് ചേരാത്ത 1-2 ഉടുപ്പുകൾ ഇപ്രാവശ്യം സെറ്റാക്കി. അപ്പോൾ ഡുണ്ടുവും കുഞ്ഞിപ്പെണ്ണും ഒക്കെ കളിയാണ് നല്ല. അപ്പോൾ പുട്ടിന് ഭയങ്കര കുശുമ്പായിരുന്നു. ഡുണ്ടു ഇവളെ മാത്രം ശ്രദ്ധിക്കുകയും കളിപ്പിക്കുകയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവന് ഭയങ്കര കുശുമ്പെടുത്തപ്പോൾ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ചോറൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച്, നേരത്തെ പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ എല്ലാവരും ടയേർഡായി ഇരുന്നിരുന്ന് ദേ ഇപ്പോൾ ഈ സമയമായി. അപ്പോൾ അതേ കുട്ടികളെല്ലാം ഒരുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാലും കുട്ടികൾ ഒരുക്കുന്നതാണല്ലോ മെയിൻ. അങ്ങനെ ദേ അവരെ രണ്ട് സൈഡിൽ ഇരുത്തി ഒരുക്കുക. കാരണം പുട്ട് ഇവളെ ആക്രമിക്കാൻ വരും, ഇവളും തിരിച്ച് ചിലപ്പോൾ മാന്തും. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേരെ ഒരുക്കിയെടുത്ത്. ഈ ട്വിൻസും ഈ ട്രിപ്പിളറ്റ്സും 4 കുട്ടികളും ഒക്കെ ഉള്ളവരെ സമ്മതിക്കണം അല്ലേ. ഇങ്ങനെ നമ്മൾ പുറത്തു പോകുമ്പോൾ ഒരുക്കുമ്പോൾ തന്നെ എത്ര സമയം എടുക്കും. പിന്നെ ഓരോരുത്തരും ഓരോ സ്വഭാവമായിരിക്കുമല്ലോ. പിന്നെ അവർ യൂസ്ഡായിട്ട് വരും, എന്നാലും അല്ലേ. അപ്പോൾ അതേ നമ്മളതേ കുട്ടികളൊക്കെ ഒരുക്കി നമ്മളിതേ ഇറങ്ങാൻ പോവാണ്. പുട്ടാണെങ്കിൽ ചെറുതിൽ ഭയങ്കര നല്ല പാവമായിരുന്നു. വെച്ചാൽ അവിടെ കിടന്നാൽ കിടത്തും ഭയങ്കര അലമ്പോ കാര്യങ്ങളോ കരച്ചിലോ ഒന്നുമില്ലായിരുന്നു. ഒരു 3-4 മാസമൊക്കെ ആയപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവം അവനിപ്പോൾ വില്ലപ്പനാണ്, കരച്ചിലായിരുന്നു. ചേച്ചിയടുത്തുനിന്ന് ഒരു മിനിറ്റ് മാറി നിൽക്കത്തില്ല. അങ്ങനെ നമ്മളിതേ എല്ലാവരും കൂടെ പോവുക. അപ്പോൾ എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ടീ കടയെന്നും പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് പാനിപ്പൂരി കഴിക്കാമെന്നും പറഞ്ഞ് ആഗ്രഹിച്ച് പോയതാണ്. പിന്നെ ലാസ്റ്റ് നമ്മളെത്തിയത് തോംസൺ കാസയിലാണ്. അവിടെ പാനിപ്പൂരി കാണുമെന്നുള്ളൊരു പ്രതീക്ഷ ചെന്നതാണ്. നോക്കിയപ്പോൾ അവിടെ ഇല്ല. പിന്നെ എനിക്ക് വിശന്നിട്ട് വയ്യാത്തതുകൊണ്ട് പിന്നെ കുട്ടികളെയും കൊണ്ട് പിന്നെയും എടുത്ത് പോകണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് തന്നെ എന്തേലും നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. അവിടെ പിന്നെ മറ്റേ കുഷ്യൻ സോഫ പോലത്തതുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് പിന്നെ ഉറങ്ങിയൊക്കെ കിടത്താലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. കുറച്ച് നേരം കിടന്നു. ആ ഭക്ഷണം വന്നപ്പോൾ എൻ്റെ കുഞ്ഞങ്ങ് അലമ്പിടാൻ തുടങ്ങി. വിശന്ന് പൊരിഞ്ഞ് ഞാൻ പിന്നെ അവളെ എടുത്തുകൊണ്ട് നടക്കലായിരുന്നു. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് കേട്ടിട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ആംബിയൻസ് ആയിരുന്നു. പുറത്തൊക്കെ ആണെങ്കിലും നല്ല പ്ലാന്റും ഒക്കെ ആയിട്ട് നല്ല തണുപ്പും നല്ല രസമായിരുന്നു കേട്ടോ. അതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ആയിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഒരു വോളിൽ ഇങ്ങനെ ഒരു ആർട്ട് വെച്ചേക്കുന്നുണ്ട്. ഒരു ഒരു ഇത് ഈ ഒരു ഇത് ഫുള്ള് വുഡിൻ്റെയാണ്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അവിടെ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല രസമുണ്ട്, കൊള്ളാം, മൊത്തത്തിൽ കൊള്ളായിരുന്നു. അതിൻ്റെ മെനു കാർഡൊക്കെ കണ്ട് ഈ വുഡിൽ തന്നെ ഫ്രെയിം ചെയ്തിരിക്കുന്ന ഫുള്ളൊരു എക്കോ ഫ്രണ്ട്ലി റെസ്റ്റോറൻറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ആദ്യം ഓർഡർ ചെയ്തത് ടച്ചിങ് ഫ്രൈ എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഈ ചിക്കൻ ഇങ്ങനെ കുഞ്ഞതായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ഇത് ഞാനാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി, നല്ല സാധനമായിരുന്നു. അപ്പോൾ അതെ, അവളെ ഞാൻ ഫീഡ് ചെയ്യുവാണ്. ചെറുതായിട്ടൊന്ന് അലമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കത് ഈ ഒരു ഐറ്റമാണ് വന്നത്. ഇതിൻ്റെ പേര് എന്തോ സ്മോക്കി ബാർബിക്യൂ ചിക്കനോ അങ്ങനെ അങ്ങനെ എന്തോ സംതിങ്, അങ്ങനെ എന്തോ പേര്, ഞാൻ പേര് മറന്നുപോയി. അവർ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്ത് ഇതാകുമ്പോൾ ഒരു ഫുൾ ചിക്കൻ കാണും, പുതിയ ഐറ്റമാണ്, നല്ല ഐറ്റമാണ്, റിവ്യൂ ഒക്കെ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് എടുത്തോളാൻ പറഞ്ഞു. സൂപ്പറായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. കാരണം നമുക്ക് സോഫ്റ്റായിരുന്നു ചിക്കൻ. കുട്ടികൾക്കും അവൾക്ക് ഡുണ്ടുവിനും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിരുന്നു ചിക്കൻ. അതിൻ്റെ കൂടെ നമുക്ക് ബ്രെഡൊന്നുമില്ല, ഇങ്ങനെ പൊട്ടറ്റോ വെഡ്ജസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒനിയൻ ഫ്രൈ ചെയ്ത് റിങ് ഉണ്ടല്ലോ, അത് റിങ്സായിട്ട് അതും വരുന്നുണ്ട്. വിശന്ന് വന്ന് ഞാൻ അങ്ങനെ അവസാനം അവരെല്ലാം കഴിക്കുന്നത് നോക്കിയിരിക്കേണ്ട അവസ്ഥയായി. ചേട്ടായി ഓൾറെഡി കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ചേട്ടായി ഫിനിഷ് ചെയ്, എന്നിട്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ചേട്ടായി ഹാൻഡിൽ ചെയ്തേനെ. അപ്പോൾ അതെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ കഴിക്കാൻ തുടങ്ങി. പിന്നെ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ തന്നെ ആണല്ലോ, നമ്മൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ അങ്ങനെ അടങ്ങിയിരിക്കുന്ന കുട്ടികളായിരിക്കണം. പുട്ട് അത്രയും നേരം അവിടെ ഇരുന്ന് കളിച്ച് കേട്ടോ. അവിടെ ചേച്ചിക്ക് കഴിക്കാൻ പറ്റി. അപ്പോൾ ഞാൻ ദേ കഴിച്ച്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ രണ്ട് ഡിപ്പും കൂടെ കിട്ടുന്നുണ്ടായിരുന്നു ചിക്കൻ്റെ കൂടെ. നല്ല ടേസ്റ്റാണ് ഡിപ്പും കൂട്ടി കഴിക്കാൻ. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ നോക്കിയപ്പോൾ നല്ല ഇടിവെട്ട് മഴ. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അങ്ങനെ നമ്മൾ അകത്ത് നിൽക്കുമായിരുന്നു. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് മഴയത്ത് പോകുന്നത്ര സേഫല്ല. അതുകൊണ്ട് നമ്മളൊന്ന് കുറയട്ടെ എന്നും പറഞ്ഞ് അകത്ത് തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ഇവർക്ക് ഇവരുടെ തന്നെ കോക്കനട്ട് ഓയിലുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റാണ്, എന്നാലും കുഴപ്പമില്ല. വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അവിടെ തന്നെ അവരുടെ ജാമും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് അംബ്രല്ല കിട്ടി, രണ്ട് കുട കിട്ടിയപ്പോൾ അവിടെ നിന്ന് ഇത് അങ്ങോട്ട് കാർ പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ ഞാൻ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല മഴയായത് കാരണം. നിറച്ചും മരങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ഈ അകത്ത് കണ്ട് ഈ മരം വെട്ടാതെ തന്നെ അവരത് ഇങ്ങനെ കൺസ്ട്രക്ട് ഇത് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്കിഷ്ടപ്പെട്ട്. മരം വെട്ടാതെ തന്നെ ആ സംഭവം ചെയ്തതേ നല്ല രസമുണ്ടായിരുന്നു. അകത്തൂടെ തന്നെ ശിഖരമൊക്കെ പോയി. ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ ഫുള്ള് നല്ല ഗ്രീനറിയാണ് കേട്ടോ. ഇടയ്ക്ക് പോണ്ടൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ കിടിലൻ 2-3 ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഇരുട്ടുമായി, നല്ലപോലെ ഇരുട്ടുമായിരുന്നു ഓൾറെഡി. പിന്നെ അവിടെ മതിലിലാണെങ്കിൽ ഫുള്ളിങ്ങനെ ഈ കണ്ട ഈ ചെടി ഇങ്ങനെ പടർന്നു കയറുന്ന ചെടിയില്ലേ, അത് വെച്ചിട്ടായിരുന്നു ആ വോളൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ വല്യമ്മ കാണാൻ വന്നായിരുന്നു കുഞ്ഞിനെ. വല്യമ്മ വന്ന ഉടനെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തപ്പോഴത്തേനും പുട്ടിന് ഭയങ്കര വിഷമമായി. കുശുമ്പെന്നും പറയാം, അങ്ങനെ അവൻ അതിന് കരയുമായിരുന്നു. അപ്പോൾ പിന്നെ വല്യമ്മ പുട്ടിനെ എടുത്ത് ആശ്വസിപ്പിച്ച്. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണും ഡുണ്ടുവും കൂടെ നല്ല കളിയായിരുന്നു. ഡുണ്ടുവിന് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഡുണ്ടുവിന് ഇളയതൊരു പെൺകുട്ടി വേണം, എനിക്ക് അനിയത്തി മതി മതി എന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോഴാണ് പുട്ട് വന്നത്. അപ്പോൾ ഇത് പെൺകുട്ടി ആയതുകൊണ്ട് അവൾക്ക് കുഞ്ചിപ്പെണ്ണെ കുഞ്ചിപ്പെണ്ണെ ഇത് എൻ്റെ അനിയത്തിയാന്നും പറഞ്ഞിങ്ങനെ പുട്ടിനെ ആയി എടുത്തോ, എനിക്ക് കുഞ്ചിപ്പെണ്ണിനെ ഇങ്ങോട്ട് താ, വീട്ടിൽ തൃശ്ശൂർ കൊണ്ടുവന്നാന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു അവൻ അവനെ ഡെലിവറി ആയപ്പോൾ. ഡുണ്ടുവിന് പുട്ടിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആദ്യമേ കുറച്ച് പാടായിരുന്നു കേട്ടോ, ആൺകുട്ടി ആയതുകൊണ്ട്. ചേച്ചിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ പിള്ളേരല്ലേ, അവർക്ക് എത്രയായാലും കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ ഇഷ്ടമാകുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് എല്ലാവരും കിടന്ന് കേട്ടോ. കിടക്കാറായി, ഉറങ്ങിയില്ല, കുട്ടികളൊക്കെ ഉറങ്ങണമല്ലോ. പിന്നെ അമ്മയൊക്കെ കിച്ചണിൽ തന്നെ. നാളെ ബർത്ത്ഡേക്ക് അങ്ങനെ ഒരുപാട് പേരൊന്നും വരുന്നില്ല, കുറച്ച് പേരേ വരുന്നുള്ളൂ. അപ്പം മീൻ കറിയൊക്കെ വെക്കുമായിരുന്നു. ഇത് കരിമീൻ കറി ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു കരിമീൻ. പിന്നെ ഉച്ചക്കത്തെ കറിയൊക്കെ തന്നെ ഗോവയ്ക്ക്, പിന്നെ ചൂരക്കറി നാളത്തേക്കൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കിടന്നു. ഏതൊരു ഹൊറർ പടമായിരുന്നു TV-യിൽ. അപ്പം നാളെ ഇനി ബർത്ത്ഡേ വ്ളോഗുണ്ട്, അപ്പോൾ അത് കാണാൻ മറക്കല്ല്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. Thank you.